അസ്സലാമു അലൈക്കും. എല്ലാവരും സേഫ്റ്റി ആയിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഞാനും സേഫ്റ്റിയാണ്. എങ്കിലും ഹോസ്പിറ്റലിൽ തന്നെയാണ്. ഞങ്ങൾ എൻ്റെ ഹസ്ബൻഡ് മോൾക്ക് പനി കുറഞ്ഞിട്ടില്ല, ഇപ്പോഴും പനിക്കുവാണ്. ഞങ്ങൾ ധർമ്മഗിരിയിൽ നിന്ന് കോലഞ്ചേരിയിലേക്ക് കൊച്ചിനെ ഷിഫ്റ്റ് ചെയ്തിട്ട് ചെയ്തു. അവിടെ ഒരു ഇത്രയും ദിവസമായിട്ടും ഒരു ഇരുപത് ദിവസമൊക്കെ ആയി. പക്ഷേ പനി എന്താണെന്ന് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. പനിയുടെ സമയം മണിക്കൂറുകൾ വെച്ചുള്ള സമയം കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്താണെന്ന് മനസ്സിലാകാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. എല്ലാ ടെസ്റ്റുകളും നടത്തി, പക്ഷേ നടത്തിയ ടെസ്റ്റുകളൊക്കെ അവിടെ നോർമലായിരുന്നു. വൈറൽ ഫീവറിൻ്റെയും കൗണ്ടിൻ്റെയും മാത്രമാണ് കാണിച്ചിട്ടുള്ളൂ. പിന്നെ എല്ലാ ടെസ്റ്റുകളും നടത്തിയതിലും അവിടെ നോർമലായതുകൊണ്ട് പനി വിടാത്തത് കൊണ്ട് നമുക്ക് കൊച്ചിനെ ഏതൊരു ഹോസ്പിറ്റലിൽ മാറ്റണമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഇന്നലെ കോലഞ്ചേരിയിലേക്കാണ് വന്നേക്കുന്നത്. അപ്പോൾ വന്നതിന് ശേഷം കുറേ ബ്ലഡ് ടെസ്റ്റൊക്കെ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കുറച്ച് റിസൾട്ട് വന്നിട്ടുണ്ട് എന്നും പറഞ്ഞ് ഡോക്ടർ വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഒരുപാട് കുറേ ടെസ്റ്റുകൾ കൂടി വേണമെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ എല്ലാവരും ഈ മഴക്കാലമായിട്ട് പിള്ളേരെയൊക്കെ നന്നായിട്ട് ശ്രദ്ധിക്കുക. കൊതുകടി കൊള്ളാതെ സ്കൂളിലൊക്കെ പോകുമ്പോൾ നല്ല ക്ലാസ് റൂമുകളിൽ നിന്നും എന്തെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വൃത്തിയാക്കാനും. ഞങ്ങളുടെ മോളെ എന്തോ കടിച്ചതിൻ്റെ പാടുണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷേ അത് പാടുകൾ മേത്ത് വന്നായിരുന്നു, പക്ഷെ അത് മാഞ്ഞു പോയായിരുന്നു. അപ്പോൾ ഞങ്ങൾ തക്കാളിപ്പനിയാണെന്നാണ് അന്ന് വിചാരിച്ചത്. അപ്പോൾ അത് മാഞ്ഞു പോയപ്പോൾ സാറ് തക്കാളിപ്പനിയുടെ അല്ല എന്നന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അതെന്തിൻ്റെയാണെന്ന് മനസ്സിലായില്ല. ഇനിയിപ്പോൾ അതിൻ്റെ തന്നെയാണോ പനിച്ചത്? അപ്പോഴാണ് മാ മേത്ത് മാഞ്ഞു പോയി. ധർമ്മ കോലഞ്ചേരിയിൽ വന്നപ്പോഴാണ് അങ്ങനെ കൊച്ചിൻ്റെ മേത്ത് വല്ല പാടും കണ്ടായിരുന്നോ എന്ന് ചോദിച്ചു. അപ്പോഴാണ് മോള് പറയുന്നത് ഈ തക്കാളിപ്പനിയുടെ പാട് വന്നത് അവൾ കണ്ടതിന് ശേഷം നോക്കി നോക്കി വന്നപ്പോൾ രണ്ട് പാട് കൊച്ചിൻ്റെ കയ്യിൽ ഉണങ്ങിയിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ആദ്യത്തെ പാടായിരിക്കണം. ആ പാടിൽ നിന്നായിരിക്കും മറ്റുള്ള പാടുകളും പനിയും വന്നത് എന്നാണ് സംശയം. അപ്പോൾ പനി ഇതുവരെ എന്തിൻ്റെയാണെന്ന് കണ്ടുപിടിച്ചിട്ടില്ല. എന്താണ് മേത്ത് കടി തൊട്ടതും നമുക്കറിയില്ല. വിഷത്തിൻ്റെയാണോ കൊതുകാണോ എന്തെങ്കിലും, ഈ വൻ പ്രദേശത്താണല്ലോ അവരുടെ മുള്ളരിങ്ങാട്, അപ്പം അതിൻ്റെ എന്തെങ്കിലും ജീവികളാണോ എന്തെങ്കിലും ആയിരിക്കാം എന്നൊരു നിഗമനം മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം അത് പനിയുടെ എല്ലാ റിസൾട്ടും വന്നാൽ മാത്രമാണ്, പനി ഇപ്പോഴും കൺഫേം ആക്കിയിട്ടില്ല. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുക.
പിള്ളേരെയൊക്കെ സ്കൂളിൽ വിടുമ്പോഴും ഒക്കെ നമ്മളെല്ലാം പറഞ്ഞ് കേട്ട് കേൾവിയുള്ളൂ. പക്ഷേ നമ്മൾ അനുഭവത്തിൽ വരുമ്പോഴാണ് നമ്മളെല്ലാം പഠിക്കുന്നത്. അസ്ബി മോൾക്ക് വേണ്ടി എല്ലാവരും ദുആ ചെയ്യണം, പെട്ടെന്ന് പനി മാറി വീട്ടിലേക്ക് വരാനും. കോലഞ്ചേരിയിലേക്ക് കിടന്നാലുള്ള അവസ്ഥ അറിയാലോ. അത് തന്നെയല്ലേ അവർക്ക് ടെസ്റ്റിനൊക്കെ ഒരുപാട് പൈസകളാണ് ആവുന്നത്. വല്ലാത്ത ഇതാണ്. അള്ളാഹു എല്ലാവരും മക്കളെ തൊട്ടും കാക്കട്ടെ, അസുഖങ്ങളെ തൊട്ട് കാക്കട്ടെ. ഇത്രയൊക്കെയുള്ളൂ. ബാക്കി റിസൾട്ട് വന്നതിന് ശേഷം ഞാൻ പറയുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും.